മുസ്ലിം മതമൂല്യങ്ങൾ ഏറ്റവും ഉയർത്തിപ്പിടിക്കുന്ന ഒരു രാജ്യമാണ് ഇറാൻ. ഇപ്പോഴിതാ ഇറാൻ ഒരു സുപ്രധാന നീക്കം നടത്തുകയാണ്. അതായത് സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകളായ വാട്സപ്പ്, പ്ലേ സ്റ്റോറിന് വിലക്ക് ഇവർ നേരത്തെ നിരോധിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ വിലക്ക് നീക്കാനുള്ള ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഇതിന് പിന്നിൽ എന്തെങ്കിലും ഒരു സുപ്രധാന നീക്കമാണോ?
ഇറാൻ എന്ന് പറയുന്നത് ഒരു മതരാഷ്ട്രമാണ്, മത തീവ്രവാദം എന്ന് പറയാം. അവർ ഒരു ഏതാണ്ടൊരു പത്ത് അൻപത് കൊല്ലം പിറകിൽ നിൽക്കുകയാണ്. പലതരത്തിലുള്ള പുതിയ തലമുറയ്ക്ക് വേണ്ടതായ കാര്യങ്ങൾ എല്ലാം തന്നെ അവർക്ക് നിഷിദ്ധമാക്കി നിർത്തിയിരിക്കുന്ന ഒരു രാഷ്ട്രം കൂടാണ് ഇറാൻ. അത് വസ്ത്രധാരണത്തിലായാലും അതുപോലെ തന്നെ ആ വിദ്യാഭ്യാസ സംബന്ധമായ കാര്യങ്ങൾ. ഇപ്പം ഏറ്റവും പ്രധാനമാണ് സമൂഹ മാധ്യമം. നമുക്കറിയാം, ഈ സന്ദേശം അയക്കാനുള്ള ഒരു ജനപ്രിയ ആപ്ലിക്കേഷനാണ് വാട്സാപ്പ്. ലോകത്തുള്ള ആർക്കും ആരുമായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു എളുപ്പ വഴിയും ചെലവ് കുറഞ്ഞതുമായ ചെലവില്ലാത്തതുമായ അല്ലേ ഒന്നാണ് വാട്സാപ്പ് എന്ന് പറയുന്നത്. അതുവരെ ആ രാജ്യത്ത് നിരോധിച്ചിരുന്നു എന്നുള്ളതാണ്. ഇപ്പോഴത് ഇപ്പോഴത്തെ പ്രസിഡന്റ് മസൂദ് അദ്ദേഹം തൻ്റെ പ്രചാരണ വേളയിൽ പറഞ്ഞിരുന്നു, ഇന്റർനെറ്റ് നിയന്ത്രണങ്ങൾ ലഘൂകരിക്കുമെന്ന്. ആ പറഞ്ഞത് ഇപ്പോൾ ഉറപ്പ് നൽകുകയാണ് ഈ വാട്സാപ്പ് സന്ദേശങ്ങൾ പ്രചരിക്കുന്നത്, അതായത് കൊടുക്കുന്നത്, അതിന് നിയന്ത്രിച്ച് വെച്ചിരുന്നത് ഇളവ് വരുത്താൻ തീർച്ചപ്പെടുത്തിയിരിക്കുകയാണ്. കാരണം ഇനിയിപ്പോൾ ആ ഒരു മാറ്റം വരുത്തിയാലേ പറ്റുകയുള്ളൂ. ഇപ്പം ഇസ്രയേലും ഇറാനുമായിട്ട് പോരടിച്ച് നിൽക്കുകയാണ്. ആ ഒരു ഘട്ടത്തില് നെതന്യാഹു ഇറാനിലെ ജനങ്ങളോട്, പ്രത്യേകിച്ച് വനിതകളോട് പറയുകയുണ്ടായി, നിങ്ങൾക്ക് സ്വാതന്ത്ര്യം അനിവാര്യമാണ്, അത് ഞങ്ങൾ വാങ്ങിത്തരും. എന്നുവെച്ചാൽ ഇറാനിലെ ഈ മതഭ്രാന്തന്മാരെ എല്ലാം അടിച്ചമർത്തും, അവിടുത്തെ ജനങ്ങൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം ഞങ്ങൾ നൽകും. അപ്പോൾ അത്തരത്തില് നിങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, വസ്ത്രധാരണത്തിലൊക്കെ അനുഭവിക്കുന്നതായ ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു പറയുകയുണ്ടായി. അപ്പൊ അദ്ദേഹം അത് പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഗൗരവം ആലോചിക്കാവുന്നതേ ഉള്ളൂ. അവിടെ നിന്ന് യുവതലമുറയിലുള്ളവരൊക്കെ തന്നെ വിദേ മറ്റ് രാജ്യങ്ങളിലേക്ക് പോവുകയാണ്. കാരണം പുതിയ തലമുറ ഈ ഇത്തരത്തിലുള്ള അടിച്ചമർത്തലുകൾക്കും യാതൊരു തരത്തിലുള്ള സ്വാതന്ത്ര്യവും ഇല്ലാത്ത ഒരു ഘട്ടത്തിലൂടെ പോകാൻ ആഗ്രഹിക്കുന്നവരല്ല. ഈ ഇന്റർനെറ്റും വാട്സാപ്പും ഈ സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കാത്തത് ലോകത്ത് ആരാ ഉള്ളത്? അത് വെറും ഒരു അപരിഷ്കൃതമായ രീതിയിലേക്കാണ് ഇറാൻ ഇവരെ കൊണ്ടുപോകുന്നത്. അതുകൊണ്ടാണ് ഇപ്പം ഈ അവിടെ ഫേസ്ബുക്കും യൂട്യൂബും ഒക്കെ രണ്ടായിരത്തി ഒൻപതിൽ നിരോധിച്ചിരുന്നതാണ്. രണ്ടായിരത്തി ഒൻപതിൽ നോക്കണം, ലോകം മുഴുവൻ അതിൻ്റെ ഒരു ഇതിലൂടെയാണ് പോകുന്നത്, യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഒക്കെ പോകുമ്പോൾ ഇറാനിൽ അത് നിരോധിച്ചിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അവരെത്രത്തോളം അപരിഷ്കൃതരാണ്, അവരെത്രത്തോളം ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നു എന്നുള്ളത് നമ്മൾ കണക്ക് കൂട്ടണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറില് ഇറാനിയൻ കുർദു വംശജയായ അമിനി എന്ന ഇരുപത്തിരണ്ടുകാരി ഈ വസ്ത്രധാരണത്തിനെതിരെ രംഗത്ത് വന്നു. അവരെ പിടികൂടിക്കൊണ്ടുപോയി. അവർക്ക് എന്നിട്ട് അവർ മാനസിക രോഗിയാണെന്നൊക്കെ പറഞ്ഞ് ചിത്രീകരിച്ചു. അവരെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. അവര് അവരെ കൊന്നുകളയുകയാണ് ചെയ്തത്. എന്നിട്ട് ആ ആ സമയത്താണ് ഈ പിന്നെ ഫേസ് പിന്നെ ഇതൊക്കെ ഇൻസ്റ്റാഗ്രാമും അത്തരത്തിലുള്ള സമൂഹ മാധ്യമങ്ങൾ അവർ നിരോധിച്ചു. കാരണം ഇത് കൂടുതൽ ആ അതിൻ്റെ പേരിലുള്ള ഒരു വിപ്ലവം അവിടെ നട നടക്കും എന്ന് ബോധ്യമായി. സമൂഹ മാധ്യമങ്ങൾ വഴി ജനങ്ങൾ സംഘടിക്കും, വനിതകൾ സംഘടിക്കും എന്ന് ഈ മതമേലധ്യക്ഷന്മാർ മനസ്സിലാക്കിയത് കൊണ്ടാണ് അവിടെ ഈ ഭരണകർത്താക്കൾ അതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. കാരണം ഈ സമൂഹ മാധ്യമങ്ങൾ വഴിയാണ് ലോകത്തെവിടെ ഇപ്പോൾ പലരും സംഘടിക്കുന്നത്. ആ ആ സംഘടിച്ചു വരുമ്പോൾ ഇത് ഇവർക്ക് ഏറ്റവും വലിയ തലവേദനയാകും. ഈ മതഭ്രാന്തന്മാരെ തന്നെ അവിടെ നിന്ന് പുറത്താക്കും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ടാണ് അവര് ഈ ഇത് ഇതിനെ നിരോധിച്ചത്. നമുക്കറിയാം, ഈ ഇവർ വളർത്തിക്കൊണ്ടുവന്ന ഈ തീവ്ര സംഘടനയാണ് ഹമാസ്, ഹിസ്ബുള്ള, ഇവരൊക്കെ തന്നെ. അവർക്കൊക്കെ തന്നെ അന്ന് കൊടുത്തത്, ഹിസ്ബുള്ളയ്ക്കൊക്കെ കൊടുത്തത് എന്തായിരുന്നു? ഈ പിന്നെ മൊബൈൽ പോലും കൊടുത്തില്ല. അതിനകത്തൂടെ അപകടം പതിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കി എന്താണ് പേജറൊക്കെയാണല്ലോ കൊടുത്തത്. പേജറിലൂടെയാണ് അവർക്ക് അപകടം വരെയും സംഭവിച്ചത്. പിന്നെ അത് കഴിഞ്ഞ് വോക്കി ടോക്കി ഒക്കെയാണ് ഉപയോഗിച്ചത്. അപ്പൊ അവർ വളരെ പിന്നാക്കമായിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലെ ഈ അമിനി എന്ന ഇരുപത്തിരണ്ടുകാരിയുടെ മരണം ഉണ്ടായി കഴിഞ്ഞപ്പോൾ അത് അതിനെതിരെ പ്രതിഷേധം ശക്തമായിരുന്നു. കുറെ നാളത് നിന്നു. അങ്ങനെ പ്രതിഷേധം ശക്തമായി കഴിഞ്ഞ് അത് കൂടുതൽ വ്യാപിക്കും, അത് ഭരണകൂടത്തിനെതിരായി മാറും എന്ന് അവർ മനസ്സിലാക്കിയപ്പോഴാണ് ഈ സമൂഹ മാധ്യമങ്ങളെ അവിടെ നിരോധിക്കുകയും ചെയ്തത്. അതിനുശേഷം സമീപ സമയത്ത് തന്നെ ഒരു സർവകലാശാലയിൽ ഒരു യുവതി അടിവസ്ത്രങ്ങൾ മാത്രം ധരിച്ചുകൊണ്ട് അവർ പ്രതിഷേധം രേഖപ്പെടുത്തി. അവരെയും നിയമപാലകർ പിടികൂടി എങ്ങോട്ടേക്കോ കൊണ്ടുപോയി. മാനസിക രോഗിയാണെന്ന് അവരെ മുദ്രകുത്തി.
അല്ലാതെ ബോധപൂർവം ചെയ്തതാണെന്ന് പറയുന്നില്ല. അവ അവരെ അജ്ഞാത കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി. പിന്നെ എന്താണ് സംഭവിച്ചത് എന്ന് പോലും അറിയുന്നില്ല. അപ്പോൾ പ്രതിഷേധം ഇനിയുള്ള തലമുറയിൽ നിന്ന് വ്യാപകവും ശക്തവും ആകും എന്നുള്ളതാണ്. ഈ രണ്ടായിരത്തി പതിനെട്ടിൽ ഇവർ ടെലഗ്രാമും നിരോധിച്ചിരുന്നു എന്നുള്ളതാണ്. ഒന്ന് ആലോചിക്കണം. വാട്സാപ്പ്, ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം ഇതൊക്കെ സമൂഹ മാധ്യമങ്ങളിലെ ഓരോരോ പ്ലാറ്റ്ഫോമുകളാണ്. അപ്പൊ അത് ഉപയോഗിക്കുന്നത് യുവ തലമുറയാണ്, പുതിയ ജനറേഷനാണ് ഇത് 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 കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്, പുതുതലമുറയ്ക്ക് ഇത് അനിവാര്യമായിട്ടുള്ളതാണ്. അപ്പൊ ഇതൊക്കെ ഈ ഭരണകൂടത്തിന്റെ കൽപ്പിച്ചിരിക്കുന്ന വസ്ത്ര സ്വാതന്ത്ര്യത്തിലോ ആഹാര സ്വാതന്ത്ര്യത്തിലോ അഭിപ്രായ സ്വാതന്ത്ര്യത്തെയോ മാത്രമല്ല, ഇവർക്ക് ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ പോലും അറിയാൻ കഴിയാതെ വരുന്നു എന്നുള്ളതാണ്. ആ രാജ്യത്ത് മാത്രം ഒതുങ്ങിക്കൂടേണ്ട ഒരവസ്ഥ. അപ്പോൾ ഇവർക്ക് ഇപ്പം നമ്മുടെ രാജ്യത്ത് നിന്ന് വിദേശങ്ങളിലേക്ക് പഠനത്തിന് പോകുന്നു, ജോലിക്ക് പോകുന്നു. ഏത് തരത്തിലാണ്? നമ്മൾ ഇത്തരത്തിലുള്ള മാധ്യമങ്ങൾ വഴിയാണ് ഇതിന്റെ അവസരം അറിയുന്നത്, കൂടുതൽ കാര്യങ്ങൾ അറിയുന്നത്. അവിടെ ഉള്ളവർക്ക് ആ ഒരു തലമുറയെ മുഴുവൻ ഈ മതഭ്രാന്തന്മാരെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇത് മുഴുവൻ നിരോധിക്കുക. അപ്പോൾ ആ പുതിയ ഭരണകൂടം വന്നപ്പോഴാണ് ഇതിനൊരു അയവ് വരുത്തുമെന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് അദ്ദേഹം ഇത് ഇന്റർനെറ്റ് നിയന്ത്രണങ്ങൾ ലഘൂകരിക്കാൻ തീർച്ചപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനി ഈ പോക്ക് പോയി കഴിഞ്ഞാൽ ഇത് അപകടകരമാകും എന്ന് അവിടുത്തെ ഭരണാധികാരികൾ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പുതിയ നീക്കം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.